കുട്ടികളെ ആവശ്യം വരുന്ന ചില സമയമൊക്കെ ഉണ്ട്. മഹ്ശറയിൽ ഇങ്ങനെ ചെന്നിട്ട് കോടിക്കണക്കിന് മനുഷ്യന്മാരിങ്ങനെ നിൽക്കും. 120 വരി കാണാൻ സ്വർഗത്തേക്ക് ഇങ്ങനെ നിൽക്കണം. അതിൽ 90 വരി മുഹമ്മദ് നബിയുടെ ഉമ്മത്തായിരിക്കും. അവിടെ അങ്ങനെ ചെന്ന് നോക്കുമ്പോൾ 4 കുട്ടികൾ വരിയിൽ നിൽക്കണവരുണ്ട്, 3 എണ്ണം നിൽക്കണവരുണ്ട്, 7 എണ്ണം നിൽക്കണവരുണ്ട്, 10 എണ്ണം നിൽക്കണവരുണ്ട്. ഒന്ന് നമ്മളതില്ലെങ്കിൽ എന്തിനാ പറ്റുക? മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സ്വർഗത്തിലേക്ക് പോകുന്ന ഉമ്മത്തിൻ്റെ വർധനവിനാണോ നിങ്ങൾക്ക് കുട്ടി? ലക്ഷ്യം കറക്റ്റാണ്, ലക്ഷ്യം ക്ലിയറാവും. ലക്ഷ്യം ക്ലിയർ അല്ലെങ്കിൽ വേറെ ഒന്നുകൊണ്ടും കാര്യമില്ല. ലക്ഷ്യം വളരെ ക്ലിയർ ആയിരിക്കണം. അപ്പൊ അതുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഉമ്മത്തിന്റെ വർധനവിനാണ് യഥാർത്ഥത്തിൽ കുട്ടി. ഇനി അതിന് സബ് കുറേ കാര്യങ്ങൾ പറയാം. ആലിമാക്കാനാണ്, സ്വാലിയാക്കാനാണ്, ഇൽമ പഠിപ്പിക്കാനാണ്, സിറാത്ത് കാലം കിടക്കുന്ന സമയത്ത് കൈമ പിടിക്കാനാണ്, ശഫാഅത്ത് ചെയ്യാനാണ്, കുറേ കാര്യം പറയാം. അതിനൊന്നും വിരോധമല്ല. പക്ഷെ എല്ലാം ഉൾക്കൊള്ളുന്ന ഒരു വാക്കാണ് ഒന്നുകിൽ സ്വാലിഹായി വളർത്താൻ വേണ്ടി, അല്ലെങ്കിൽ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഉമ്മത്തിന്റെ വർധനവിന് വേണ്ടി. അപ്പോൾ ഒന്നാമത്തെ കാര്യം ലക്ഷ്യം കറക്റ്റായിരിക്കണം, പ്രധാനമാണ്. ലക്ഷ്യം കറക്റ്റ് അല്ലെങ്കിൽ ഇപ്പം കറക്റ്റായി കളി. എന്തിനാ കുട്ടി വയസ്സാകുമ്പോൾ നോക്കാനല്ല. 90 വരി സ്വർഗത്തേക്ക് ഞങ്ങളൊക്കെ മുഹമ്മദ് നബിയുടെ ഉമ്മത്താന്ന് പറഞ്ഞ് അഭിമാനത്തോടു കൂടെ നിൽക്കുന്ന സമയത്ത് എൻ്റെ വകയും വേണം 4 എണ്ണം. അതിനാ രണ്ടാമത്തെ കാര്യം നല്ലൊരു പേരിടണം കുട്ടികൾക്ക്. നല്ലൊരു പേരിടുക എന്നുള്ളത് രണ്ടാമത്തെ കാര്യമാണ്. ബഹുമാനപ്പെട്ട അത്തിപുര ഉസ്താദ് വഫാത്തായി, അള്ളാഹു അവരുടെ ദർജ ഉയർത്തി കൊടുക്കട്ടെ. മുഹിയുദ്ദീൻ എന്നാണ് പേര്. ഷെയ്ഖ് അബ്ദുൽ ഖാദിർ ജീലാനി റളിയല്ലാഹുവിന്റെ പേര് മുഹിയുദ്ദീൻ എന്നാണ്. പേര് ചില്ലറ കാര്യമൊന്നുമല്ല. കൊണ്ടോട്ടിയിലാണ് നമ്മൾ പ്രസംഗിക്കുന്നത്. മോയിൻകുട്ടി വൈദ്യരുടെ നാടാണ്. മുഹിയുദ്ദീൻ എന്നാണ് പേര്. ബദർ എഴുതി, ഉഹുദ് എഴുതി, ഖന്ദഖ് എഴുതി, ഒരുപാട് എഴുതി. ഔലിയാക്കളിൽപ്പെട്ട ആളാണ് മോയിൻകുട്ടി വൈദ്യര്. മുഹിയുദ്ദീൻ എന്നാണ് പേര്. 40 വയസ്സ് വരെ ആകെ ജീവിച്ചിട്ടുള്ളൂ. അതിൻ്റെ ഇടയിലാണ് ഈ കണ്ട കാര്യങ്ങളൊക്കെ കാട്ടിക്കൂട്ടിയത്. പേര് വലിയ പ്രധാനപ്പെട്ട കാര്യം തന്നെയാണ്. പഴയ കാലത്ത് നമ്മളിങ്ങനെ പരിശോധിച്ചാൽ ഒരു 5 പേരെങ്ങനെ ഉണ്ടെങ്കിൽ ഒന്ന് മുഹിയുദ്ദീനേക്കാരം, അല്ലെങ്കിൽ മീദീനേക്കാരം, അല്ലെങ്കിൽ മൊയ്തേക്കാരം, അല്ലെങ്കിൽ മീദീൻ കുട്ടിയേക്കാരം. അതൊക്കെ സാധനം ഒന്ന് തന്നെയാണ്. ഇതെന്ത് പറഞ്ഞാലും സാധനം ഒന്നാണ്, മൊഹിയുദ്ദീൻ എന്നാണ്. പേര് ഭയങ്കര സംഭവമാണ്. ഒരു നല്ല പേരിടുക. അത്